Hi hello, welcome back to my channel. അപ്പോൾ ഇത് കഴിഞ്ഞ സൺഡേ സച്ചുവിന് അബാകസിൻ്റെ സ്റ്റേറ്റ് ലെവൽ exam ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ thrissur വെച്ചിട്ട്. അപ്പോൾ അത് അന്നെടുത്ത വീഡിയോ ആണ്, ഇടാൻ കുറച്ച് ലേറ്റായിട്ടോ. ഡിസ്ട്രിക്ട് ലെവലിൽ പോയ സമയത്ത് അവന് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവൻ Abacus സ്കൂളിലല്ല പഠിക്കണത്, പുറത്താണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ അവിടുന്ന് ടീച്ചറും പിന്നെ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബസ് ഏൽപ്പിച്ചിരിക്കുകയാണ്, അവിടുന്ന് തന്നെ ടീച്ചർ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും സച്ചുവാണ് പോണത്. ഉണ്ണീനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാക്കിയിട്ട് പോവാണ് കേട്ടോ. ഉണ്ണിക്ക് exam നടക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവനെ സ്റ്റഡി ടൈമാണല്ലോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ രാത്രിയൊക്കെ അവൻ വരുമ്പോൾ, അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞു അവനില്ല പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ ഫ്രണ്ടിൻ്റെ വീട്ടിലാക്കി. അപ്പോൾ ഇത് അത്യാവശ്യം കുട്ടികളുണ്ട്, പിന്നെ വേറെ ബാച്ച് കുട്ടികളും കൂടി കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരൻസും ഉണ്ട്, എല്ലാ പേരൻസും ഇല്ല, അത്യാവശ്യം കുറച്ച് കുട്ടികളുടെ പേരൻസും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വീടിൻ്റെ അവിടെ നിന്ന് പോന്നതിൻ്റെ ശേഷം പിന്നെ ടൗണിൽ നിന്ന് വേറെയും കുറച്ച് കുട്ടികളെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പേരൻസാണ്. ഇവരൊക്കെ ഞാൻ അന്നാണ് കേട്ടോ പരിചയപ്പെടണത്. എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ പ്രസന്ന ടീച്ചർ. ടീച്ചറുടെ അടുത്തേക്ക് എത്തണുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ അബാകസിൻ്റെ ടീച്ചർ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ വല്ലാതെ ബസ്സിൽ പാട്ടൊന്നും വെച്ച് ഡാൻസൊന്നും കളിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ ടീച്ചർ. കാരണം ഇവർ എക്സാമിനാണല്ലോ പോണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല കുട്ടികളായിട്ട് വണ്ടിയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സച്ചു ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. സച്ചു ഞാൻ ഒരുമിച്ചിരുന്ന് അവൻ്റെ അടുത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞപ്പോൾ അമ്മ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ കൂടെയാണ് കേട്ടോ ഇരുന്നത്. ഇത് അപ്പം അങ്ങനെ ഇത് പിള്ളേരൊക്കെ നല്ല വൈബാണ് കേട്ടോ. അത് നിങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ കാണാം. പോണ സമയത്ത് എല്ലാവരും ഭയങ്കര സൈലൻ്റായിട്ട് നല്ല കുട്ടികളായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ thrissur correct എനിക്ക് സ്പോട്ട് അറിയില്ലായിരുന്നു കേട്ടോ. സന്ദീപിനി സ്കൂളോ അങ്ങനെ എന്തോ പറയും. നമ്മുടെ thrissur-ഇൽ നിന്ന് ഉള്ളിലേക്ക് പോകണം കേട്ടോ. സ്റ്റേറ്റ് ലെവൽ exam ആയ കാരണം എന്തൊരു തിരക്കായിരുന്നു എന്ന് വെച്ചിട്ടോ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലും തിരക്കും സഹിക്കാൻ പറ്റണമായിരുന്നില്ല കേട്ടോ ചൂട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവർക്ക് ഏകദേശം 2 മണിക്ക് exam തുടങ്ങും. അപ്പോൾ ഞങ്ങളവിടെ 12:30-ക്ക് എത്തി. അപ്പോൾ പിന്നെ ഫുഡ് കൊടുത്തിട്ട് കുട്ടികളെന്നെ കേട്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ടീച്ചർ കുട്ടികളെനൊക്കെ exam ഹാളിലൊക്കെ കയറ്റി ഞങ്ങൾ പേരൻസൊക്കെ വണ്ടിയിലിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവരെന്നൊക്കെ ഞാൻ അന്നാണ് കേട്ടോ പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവരെയും ടീച്ചർ ഇതാ ലൈനൊക്കെ ഇട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഈ ബ്ലാക്ക് ടീഷർട്ട് ടീച്ചറുടെ മോളാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെനൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് കൊണ്ടുപോകണം. ഒരുപാട് കുട്ടികളുള്ള കാരണമാണ് കേട്ടോ ടീഷർട്ടൊക്കെ ഗ്രീൻ കളർ, ഓരോ ഡ്രസ് കോഡാണ് കേട്ടോ എല്ലാവർക്കും വരണവർക്കൊക്കെ ഓരോ ഡ്രസ് കോഡ് ഉണ്ട്. കാരണം അത്രയും സ്റ്റുഡൻസ് വരണതല്ല എക്സാമിന്. അപ്പോൾ 8 മിനിറ്റാണ് exam ഉള്ളത്. അപ്പോൾ ഇവർക്ക് 2 മണിക്കാണ് exam കൊണ്ടുപോകുക. അപ്പോൾ ടീച്ചറാണ് പിന്നെ അവരെന്നെ അങ്ങോട്ട് കൊണ്ടുപോകണത് കേട്ടോ. കാരണം ടീച്ചർക്ക് മാത്രമേ അവിടെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രസന്ന ചേച്ചി എല്ലാവരെയും സെറ്റാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ടീച്ചറുടെ മോളാണ് കേട്ടോ ഈ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടുള്ളത്. രണ്ട് പെൺകുട്ടികളാണ്. ഒരാളിത്, പിന്നെ ഒരാളും കൂടി ഉണ്ട്. അങ്ങനെ അതാ ഞാൻ സച്ചുവിനെ നോക്കിയിട്ടാണ് കേട്ടോ നിൽക്കണത്. ഇവനെ മാത്രം കാണാനില്ല. ഇവരിവിടെ ബാക്കിൽ അവനും അവൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് വർത്തമാനം പറയലും ഇങ്ങോട്ട് വരണ്ടേ. അങ്ങനെ ലാസ്റ്റാ തോന്നണു അവൻ ഇറങ്ങി വരണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ടെൻഷനൊന്നും പാടില്ല, നല്ല രീതിയിൽ എക്സാം എഴുതണം. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫസ്റ്റ് റാങ്കൊക്കെ കിട്ടിയതല്ല, അപ്പം ഇതിനും ഫസ്റ്റ് റാങ്കൊക്കെ വാങ്ങണമെന്ന് അവന് ആഗ്രഹമുണ്ട്. പിന്നെ അതൊക്കെ പിന്നെ അവനെ കൊണ്ട് മാക്സിമം അവൻ ട്രൈ ചെയ്യുമെന്ന് എനിക്കറിയാം. പിന്നെ കിട്ടുമോ ഇല്ലേന്നൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് സ്റ്റുഡൻസ് എഴുതണതല്ലേ. എന്നാലും എഴുതിപ്പിക്കണമല്ലോ, അത് നമ്മുടെ ഒരു സന്തോഷം, അവനൊരു സന്തോഷം. അപ്പോൾ അതാ സച്ചിൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് അവർ പിന്നെ അതിൻ്റെ ഉള്ളിൽ പോവാണ് കേട്ടോ. ടീച്ചർക്ക് രണ്ട് ബാച്ച് സ്റ്റുഡൻസാണ് ഉള്ളത്. ഒന്ന് വീട്ടിലും ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ട്, പിന്നെ ടീച്ചർ പുറത്തും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റുഡൻസും കൂടിയിട്ടാണ് എക്സാമിന് കൊടുന്നുള്ളത്. വെയിലാണ് കേട്ടോ സഹിക്കാൻ പറ്റാതെ ഇരുന്നത്. വണ്ടിയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചൂടെടുക്കുക, പുറത്തിറങ്ങി കഴിഞ്ഞാൽ വെയിലും, എന്താ പറയുക, രണ്ടില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഒരു പേപ്പറിൻ്റെ കഷ്ണം കിട്ടിയപ്പോൾ ഇങ്ങനെ വീശി വീശി വീശിയിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഇതാ നമ്മുടെ പിള്ളേരൊക്കെ എക്സാം കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയിട്ടാ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അതുവരെ ഭയങ്കര ടെൻഷനായിരുന്നു. അതാ എല്ലാവരും സച്ചൊക്കെ നല്ല ചിരിച്ചിട്ടൊക്കെ വരണത് കേട്ടോ. എക്സാം എളുപ്പമുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ നമ്മൾ എല്ലാ കുട്ടികളുടെയും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്തതാണ് കേട്ടോ. കാരണം അവർക്കൊരു സന്തോഷം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതെല്ലാവരെയും ഞാൻ പിടിച്ച് നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുപ്പിച്ചു. അങ്ങനെ അത് പേരൻസൊക്കെ ആയിട്ട് വീഡിയോ എടുത്തു. പിന്നെയാണ് തിരിച്ച് വരുമ്പോൾ ഭയങ്കര വൈബായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ പാട്ട് വെച്ച് അങ്ങോട്ട് തകർക്കായിരുന്നു. പിന്നെ വരണ വഴിക്ക് ഇവർ വാഴാനി ഡാമിലൊക്കെ പോകണമെന്ന് പറഞ്ഞു. പക്ഷെ ഉച്ച സമയമായി കാരണം പിന്നെ അധികം ഇൻട്രസ്റ്റും കൊടുത്തില്ല കേട്ടോ. അതുകൊണ്ട് അവർക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായി. പിന്നെ ഞാനും ഉണ്ണി ഇവിടെ വീട്ടിലുള്ള കാരണം എനിക്ക് രണ്ട് മനസ്സായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും അടിച്ചു പൊളിച്ച് എന്താ പറയുക ഡാൻസൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ അതാ ഞങ്ങൾ എണീറ്റിട്ട് കുറച്ച് സ്റ്റെപ്പൊക്കെ ഇടാൻ നോക്കിയിട്ടാ, ഞങ്ങളെ കൊണ്ട് വയ്ക്കണ്ട. പക്ഷേ ഇതിൽ ഡാൻസ് കളിക്കണവരുണ്ട് കേട്ടോ, എല്ലാമൊന്നും പറയണില്ല. എന്നാലും നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ അടിച്ചു പൊളിച്ച് തിരിച്ച് വന്നു. പിന്നെ വരണ വഴി നമ്മുടെ അകമലയിൽ എത്താറായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ടോ. ഇതാ ഇവിടെ ഇതാ ടീച്ചറും പിന്നെ ഇവളൊക്കെ ഭയങ്കര ഡാൻസ് ഉണ്ടായിരുന്നു. ഇവൾക്കൊക്കെ ഡാൻസിനോടൊരു വൈബുണ്ട്. എനിക്ക് പിന്നെ അതത്ര പോരാ കേട്ടോ, ഡാൻസ് കളിക്കാനൊന്നും ഞാൻ അങ്ങനെ നിൽക്കാറില്ല. പിന്നെ ഞങ്ങൾ അകമലയുടെ അവിടെ ഇറങ്ങിയിട്ട് എല്ലാവരും ജ്യൂസും ഇളനീരും എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും കുടിച്ചു കേട്ടോ, സർബത്തും അങ്ങനെ എല്ലാവരും ഇഷ്ടമുള്ളത് കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. ഇതാണ് കേട്ടോ ടീച്ചറുടെ വേറൊരു മോളാണ് കേട്ടോ ആ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പൈനാപ്പിളിൻ്റെ ഉപ്പിലിട്ടത് വാങ്ങിട്ടോ. ഞാനത് കഴിച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു സർബത്തും കുടിച്ചു. സച്ചു എന്താ ഇളനീരെന്താണ് കേട്ടോ അവൻ വാങ്ങിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചും വീണ്ടും വണ്ടി കയറി. പിന്നെ ഇവർ പിന്നെ ഒരു കലാശക്കൊട്ട് പോലെയായിരുന്നു, വീടെത്താറായില്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും പാട്ട് വെച്ച് ഡാൻസ് കളിച്ച് തകർത്തു കേട്ടോ. പിന്നെ വീടെത്തിയതറിഞ്ഞില്ല. പിന്നെ ഞാൻ എത്തിയ സമയത്ത് വീഡിയോ ഒന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജർ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ണീനെ മറ്റേ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ച് ഞങ്ങളിതാ വീട്ടിലെത്തി. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ക്ഷീണം വേറെ ഒന്നുമല്ല, വെയിൽ കൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇതാണ് ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.